അപ്പോൾ ഞാൻ ദേ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ പൊട്ടറ്റോ ഞാനിങ്ങനെ ജസ്റ്റ് കുഴിച്ച് വെച്ച്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ പറിച്ച് നോക്കിയപ്പോൾ ഇതെല്ലാം പോയായിരുന്നേ. അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ജസ്റ്റ് ഒന്നൊരു വീഡിയോ എടുത്ത് നോക്കാം, ഇതിലെന്തേലും ഉണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. എനിവേ നോക്കാം, കാരണം ഇനി എന്തൊക്കെയാണെങ്കിലും ഇതൊന്നും വളരത്തില്ല. അപ്പോൾ ഇതെന്തുവാണ്, സബോളയാ, എന്തോ ഒരു സംഭവമുണ്ട്. പക്ഷേ ഇത് പിടിച്ച് നോക്കിയിട്ടിത് എനിവേ വരുന്നില്ല. എന്തേലും ഒന്നും തന്നെ ഇല്ല ഗൈസ്. ആ ഇല്ല, it's there, it's there.
Oh! Potato. There is two more.
One second. Oh, it's there.
Oh, yes. Free potatoes.
Wow. No. Oh no, it's there, my God. Wow. ഞാൻ പറഞ്ഞിരുന്നല്ലോ.
The tiny one.
I think I saw somewhere. Wow. It's there. <laughs> നോക്കൂ,
YOLO free potatoes.
ചുമ്മാ കുഴിച്ച് വെച്ചതാണ്. കാരണം നമ്മളിങ്ങനെ വാങ്ങിക്കൊണ്ട് വന്ന പൊട്ടറ്റോ വെറുതെ ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇപ്പം എന്തേ, എനിവേ സോ ഹാപ്പി. ഇനിയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഓ, ഇത് ഞാനൊരു സബോള കുഴിച്ച് വെച്ചായിരുന്നു, പക്ഷേ അത് സക്സസ് ആയില്ല.
What is that?
അപ്പം നെക്സ്റ്റ് ഇയർ പൊട്ടറ്റോ കുഴിച്ച് വെക്കാന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഉണ്ടോ നോക്കട്ടെ, കാരണം അതിൻ്റെ അടിയിൽ
Probably there is.
yes, it's there something. Wait.
That is tiny.
Yes, it's there.
It's average size.
No, it's no.
Average size.
Okay, stop ചെയ്. അപ്പം ദേ ഇത്രയും പൊട്ടറ്റോ നമുക്ക് കിട്ടി. ഇത് രണ്ടെണ്ണം ഉണ്ട് നല്ല വലിപ്പമുള്ളത്. എനിവേ ഒരു ചെറിയൊരു മെഴുക്കോട്ടിക്കോ അല്ലെ ഒരു സാമ്പാറിൻ്റെ അകത്തോ ഇടാനായിട്ടുള്ളത് കിട്ടി. എനിവേ ഞാനിതൊന്ന് കഴുകിക്കൊണ്ട് വരാവേ. അപ്പം ഞാനിതൊന്ന് ചെറുതായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പം നെക്സ്റ്റ് ഇയർ നമുക്ക് പൊട്ടറ്റോ തീർച്ചയായിട്ടും നടാം. ചെറിയ ഞാൻ ഷോപ്പിൽ നിന്ന് ടെസ്കോയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് ജസ്റ്റ് ഇങ്ങനെ മുളച്ചപ്പോൾ ആ മുളഭാഗം മാത്രം എടുത്ത് വെച്ചതാണ് കേട്ടോ, കട്ട് ചെയ്ത്. അടിപൊളി. അപ്പം നിങ്ങളും ഇനി നെക്സ്റ്റ് ഇയർ നമ്മുടെ തണുപ്പൊക്കെ കഴിയുമ്പോഴത്തേന് പൊട്ടറ്റോ ഇതുപോലെ കുഴിച്ച് വെച്ചോളൂ. നമുക്ക് തീർച്ചയായിട്ടും ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ ലേറ്റായിട്ടാണ് മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത് വെച്ചത്.